പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി INTUC Erumapetty യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു.
പണിയെടുക്കണം. ഏതെങ്കിലും കാര്യത്തില് നമ്മൾ ഉദാസീനത വെച്ചാൽ നമ്മുടെ ബൂത്തിൽ ഒരു വോട്ടെങ്കിലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം 20 സീറ്റിൽ 19 സീറ്റ് നമ്മൾ നേടി. വലിയൊരു വിജയമാണ്. 20 സീറ്റ് 19 സീറ്റ് 19 സീറ്റ് നമ്മൾ നേടി വിചാരിച്ച വലിയൊരു വിജയമാണ് അതിലുള്ളത്.
പ്രസിഡന്റ് ടി കെ ദേവസി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സി വി ബേബി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി വി പി ജെൻസൺ, ലീഡർമാരായ A H Sharafuddin, T M Santhosh, M S Basheer എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.